അറിഞ്ഞോ?
എന്താണ്?
VS Achuthanandan വന്നു.
എപ്പ, എവിടെ, എങ്ങനെ?
കൊല്ലത്ത്.
ഈ pinarayi, എന്റെ pinarayi ജീവനോടുണ്ടോ ഇത്?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ,
എന്നാലും VS വന്നല്ലോ. ആരൊക്കെയാ എന്തൊക്കെയായിരുന്നു ആ കസേരയിൽ അങ്ങ് ഇരുത്താമെന്ന് വിചാരിച്ചു. എടോ വിപ്ലവം വിജയിക്കടോ എന്തായാലും.
വിപ്ലവം വിജയിക്കും, വിപ്ലവം.
വിപ്ലവം എന്താ എവിടെ ഇവിടെ എന്താ pinarayi vijayan എന്തേ ഒന്നും പറയുന്നില്ലേ?
ആ,
ആ ആ അതവിടെ ഇരുന്നോട്ടെ.
സഖാവ് കുണ്ഠിതപ്പെട്ടാണ്. സുഹൃത്തുക്കളെ, ഞങ്ങൾക്ക് കുറച്ച് വിഷമങ്ങൾ, അതിയായ വിഷമങ്ങൾ പങ്കുവയ്ക്കാനുണ്ട്.
അതെ,
ഇന്ന് താത്വികാചാര്യൻ പൊട്ടിക്കരയുകയായിരുന്നു.
കാരണം ആരാ? VS Achuthanandan. എടോ എടോ VS Achuthanandan കൊല്ലം യോഗത്തിൽ VS Achuthanandan വന്നു എന്നല്ലേ പറഞ്ഞത്?
കുത്തിത്തിരിപ്പ് വേണ്ട, കുത്തിത്തിരിപ്പ് വേണ്ട.
താൻ ചോദിക്കണ്ടേടോ അച്ചുമാമ എങ്ങനെ വന്നു എന്നൊക്കെ.
നമുക്കറിയാം സഖാവിനെ അങ്ങനെ ഇരുത്താൻ കഴിയില്ല എന്ന്. എന്നാലും ഞാൻ എന്റെ ആകാംക്ഷ കൊണ്ട് ചോദിക്കുകയാണ്, അദ്ദേഹം എങ്ങനെ അവിടെ വരും?
കാറ് പിടിച്ച് വന്നു.
അങ്ങനെ വരാൻ സാധിക്കൂ.
അതെ, എന്റെ സുഹൃത്തുക്കളെ, മറ്റൊന്നുമല്ല, VS സഖാവിന്റെ, അതായത് VS അച്യുതാനന്ദന്റെ മന്ത്രിസഭയിൽ ഉണ്ടായിരുന്ന അദ്ദേഹത്തിന്റെ ഏറ്റവും കൂടുതൽ ശിക്ഷകരിൽ പ്രധാനപ്പെട്ട ഒരാളായിട്ടുള്ള PK Gurudasan, അദ്ദേഹം ആശുപത്രി കിടക്കയിലായിരുന്നു. പക്ഷേ ഈ CPM-ന്റെ പോക്ക് ഇങ്ങനെയല്ല, രണ്ട് വർത്തമാന ഇവറ്റകൾക്ക് ഒരു മുഖത്ത് നോക്കി പറയണമെന്ന് ധൈര്യസമേതം ആശുപത്രി കിടക്കയിൽ നിന്നും അദ്ദേഹം നേരെ യോഗത്തിലേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു രണ്ട് കൊടുത്തിട്ടുണ്ട് വൃത്തിയ. ആ ആ VS Achuthanandan അദ്ദേഹം സഖാവ് എങ്ങനെയായിരുന്നു ഇവറ്റകളെയൊക്കെ നേരാവണ്ണം നേരെ ചൊവ്വെ പഠിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നത്, അതേ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യരും അതുപോലെ തന്നെ മാർഗദർശിനിയും, അതായത് VS അച്യുതാനന്ദനെ അങ്ങനെ കാണുന്ന അദ്ദേഹം ഗുരുദാസൻ പറയുകയുണ്ടായിരുന്നു.
ആ വൃത്തിയാകണം. സുഹൃത്തുക്കളെ, ഞങ്ങളുടെ പാർട്ടി യോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം.
അതെ അതെ, ഏകദേശം തേച്ചൊട്ടി എന്ന് പറയാം, ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയല്ല ഞങ്ങളുടെ
പണ്ടൊക്കെ ജയ് വിളിച്ചാൽ തിരിഞ്ഞ് അത് ഒന്നും നോക്കാ ജയ് വിളിച്ചോന്ന ടീമാ, ഇപ്പൊ തേച്ചൊട്ടിക്കുന്നുണ്ട്.
അങ്ങനെയല്ല ഞങ്ങളുടെ പാർട്ടി യോഗങ്ങളിൽ ചില തെറ്റിതിരുത്തലിന്റെ ഭാഗമായിട്ടുള്ള ചില അഭിപ്രായങ്ങളും ഭിന്ന അഭിപ്രായങ്ങളും ഒക്കെ ഉയരുന്നുണ്ട്.
തീർച്ചയായും.
അതിനകത്ത് ഈ പുറത്തുനിന്നുള്ളവർ തലയിടേണ്ട കാര്യം എന്താ?
ആരാ ഈ പുറത്തുനിന്നുള്ളവര്?
നിങ്ങൾ മാധ്യമങ്ങൾ തലയിടുന്ന എന്തിനാണ്?
ഓ ലങ്ങനെ എന്റെ സുഹൃത്തെ.
ആ ആ ഇന്ന് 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 ഗോവിന്ദൻ സഖാവിന് കരയേണ്ടി വരെ വന്നു.
അതെ, എന്തിനു കരഞ്ഞു മെഴുകി?
ആ ആ
അത് വേറൊന്നും കൊണ്ടല്ല, ഈ കയ്യിലിരിപ്പ് നന്നാക്കണം. കയ്യിലിരിപ്പ് നന്നാക്കാൻ നാട്ടിലെ ആൾക്കാർ പറയുമ്പോൾ അതാ ഇതാ പണ്ടൊക്കെ ഒരു ചൊല്ലുണ്ട്, നാട്ടിലെ അച്ഛനും അമ്മയും അടിച്ചു വളർത്തണം, അല്ലെങ്കിൽ നാട്ടുകാർ തല്ലി കൊല്ലൂന്ന്. ആ
അപ്പോടും ഞാൻ പറയട്ടെ, നിങ്ങൾ ഇതിൽ നിന്ന് എന്താ മനസ്സിലായി? pinarayi യെ പറഞ്ഞപ്പോൾ ഗോവിന്ദൻ സഖാവിന് അത് സഹിച്ചില്ല, അദ്ദേഹം തിരിച്ചു പ്രതികരിച്ചു.
എന്തുകൊണ്ട്? അതെ, കോടിയേരി ബാലകൃഷ്ണനൊക്കെ പറയുന്നുണ്ടല്ലോ.
നിങ്ങൾ എന്നെ വേണമെങ്കിൽ പറഞ്ഞോളൂ, പക്ഷേ pinarayi യെ പറയരുത്.
അല്ല പറയുന്നുണ്ടല്ലോ, താങ്കളെ പറയുന്നുണ്ടല്ലോ. എടോ സുഹൃത്തെ, അതായത് ഈ കാണിക്കുന്ന, അതായത് തന്റെ ഈ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അതായത് ഒരുമാതിരത്തെ എന്തിനേയും അങ്ങ് എളിച്ചുകൊണ്ട് നേരിടുന്ന ആ ഒരു സ്വഭാവം ഉണ്ടല്ലോ, അത് മാറ്റാനാണ് താങ്കളുടെ മാഷിന്റെയും അതുപോലെ തന്നെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനോടും പറയുന്നത്. കേട്ടാൽ കൊള്ളാം, അല്ലെങ്കിൽ മൂലയ്ക്ക് ഇരിക്കാം.
അനാവശ്യ വിവാദങ്ങളാണ് നിങ്ങൾ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
കൊല്ലത്ത് നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം വന്നു ഇല്ല എന്ന് നമ്മൾ പറയുന്നില്ല.
ആ
അതിന് പിന്നിൽ MA ബേബിയാണെന്ന് എന്ത് തോന്നിവാസോടെ ഈ പറയുന്നത് നിങ്ങൾ?
പിന്നല്ലാണ്ട് എടോ, ഇത് നിങ്ങളുടെ പാർട്ടിയിൽ
ഞാൻ പറയട്ടെ, ആ യോഗത്തിന്റെ മുതിർന്ന ആളെന്ന നിലയിൽ അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു.
രണ്ട് വർത്തമാനം പറഞ്ഞു കാണും.
രണ്ട് വർത്തമാനമൊന്നും അദ്ദേഹം പറഞ്ഞില്ല.
ആ എന്നാ പിന്നെ എന്തുകൊണ്ട് പറഞ്ഞില്ല?
അദ്ദേഹം അവിടെ
യോഗത്തെന്താ മിണ്ടാതിരിക്കാണോ യോഗത്തിന് വന്നിരിക്കുന്നത്? അല്ല, യോഗത്തെ നിയന്ത്രിക്കാൻ വന്നിരിക്കുന്നത് മിണ്ടാതിരിക്കാനാണോ?
ഞങ്ങളുടെ യോഗത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങളെ നിങ്ങൾ തെറ്റായി വ്യാഖ്യാനിക്കുകയാണ്.
അയ്യോ, അതായിരുന്നു പ്രശ്നം. നിങ്ങളുടെ യോഗത്തിൽ നടക്കുന്നത് എന്തെങ്കിലും വള്ളി പുള്ളി തെറ്റാ നിങ്ങൾ പുറത്തു കൊണ്ടുവരുന്നുണ്ടോ?
അതായത് ഇവരെല്ലാം കൂടെ പറഞ്ഞു വരുത്തുകയാണ് മുതിർന്ന നേതാക്കളെല്ലാം pinarayi ക്കെതിരെ പണി തുടങ്ങിയെന്ന്. എന്ത് പണി തുടങ്ങിയെന്നാണ് നിങ്ങൾ ഈ പറയുന്നത്?
അത് സത്യമാണല്ലോ, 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 സത്യമാണല്ലോ.
എന്ത് പണി തുടങ്ങിയെന്നാണ്?
എന്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ കിടന്ന് ന്യായീകരിക്കാതെ ഇപ്പോഴെങ്കിലും പാർട്ടിക്കാർ പറയുന്നതിന്റെ കൂടെ നിക്ക്.
മുഖ്യമന്ത്രി തെറിപ്പിച്ചിട്ട്
താൻ സത്യം പറഞ്ഞ ആരുടെ പക്ഷത്താണ്? ആ പറയ് പറയ്.
VS ആണ് എന്റെ നേതാവെങ്കിലും തത്വാചാര്യൻ പറയുന്നിടത്ത് നിന്നില്ലെങ്കിൽ പാർട്ടി ക്ലാസ്സിൽ നിന്ന് ഇറക്കി വിടും.
ആ ഇറക്കി വിടും. ഇതിന്റെ പാർട്ടി ക്ലാസ്സിലെ ലീഡറാണോ താൻ? എടോ, പാർട്ടി ക്ലാസ്സിലെ മറ്റ് 42 പേരും പറയുന്നു ആ പാർട്ടി പറയുന്നതാണ് ശരി എന്ന് പറയുമ്പോ താൻ മാത്രം ഇങ്ങനെ ഒരാളെങ്കിലും തിരിഞ്ഞ് നിൽക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല അങ്ങോട്ട്. അല്ല, കിട്ടുന്നുണ്ടോ?
അപ്പൊ പോടോ പോടോ പോടോ.
ആ പറ്റ പറ്റ. ആ
അപ്പൊ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരികയാണ്,
നീ താൻ പറഞ്ഞു വരിക അവിടെ വന്നിരി അവിടെ.
നിങ്ങൾ എല്ലായ്പ്പോഴും ഞാൻ പറയട്ടെ, ഈ പാർട്ടി യോഗത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ വിമർശനം വന്നെന്ന് പറഞ്ഞുകൊണ്ട് അതിന് വീണയുടെ നേരെ തിരിയുന്ന എന്തിനാണ് നിങ്ങൾ?
കണ്ടോ, ഇവിടെ ആരെങ്കിലും ഇപ്പൊ veena vijayan ന്റെ കാര്യം പറഞ്ഞായിരുന്നു, എടുത്തിടുവല്ലേ?
വീണയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്, വീണയാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഞാൻ പറയാം, ഒരു ചാനലിനകത്ത് വന്നതാണ്, ഒരു ചാനലിനകത്ത് ഞാൻ കേട്ടതാണ്.
ആ ആ
എന്തുവാ, എക്സാലോജിക്കിനെതിരെ ആരോപണം വന്നാൽ AK ബാലനല്ല മറുപടി പറയേണ്ടത്, വീണ വിജയനാണെന്ന്.
മാത്രമല്ല, ഇന്ന് തന്നെ നിയമസഭ ഒരു സംഭവം നടക്കുന്നേ, ഈ അടിയന്തര പ്രമേയ ചർച്ചയുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ്. പറയേണ്ടത് സർക്കാരാണ്, പക്ഷെ ഉത്തരം പറയുന്നത് സ്പീക്കർ. അതാണ് പറയേണ്ടടുത്തൊന്നും പറയുന്ന ആൾക്കാർക്ക് പറയുന്നില്ല, ഉത്തരം പറയുന്നില്ല. അതാണ് ഈ പട്ടി ഇരിക്കേണ്ടടുത്ത് അല്ല സോറി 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 ഇരിക്കേണ്ടടുത്ത് ഇരുന്നില്ലെങ്കിൽ അവിടെ നായ കയറി ഇരിക്കുമെന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
എടോ എടോ,
അതായത് ഉത്തരം പറയേണ്ടവർ പറയണം, അല്ലെങ്കിൽ വഴി കൂടെ പോകുന്നത് അത് ഇമാതിരി ഓരോന്നും പറയുകയും ചെയ്യും. എന്നിട്ട് അവസാനം എന്നിട്ട് എന്താ സംഭവിച്ചത്? ഈ ചിഹ്നം മാറാതിരിക്കാൻ, അല്ലെങ്കിൽ ചിഹ്നം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയെങ്കിലും ജയിക്കണമെന്ന് പറഞ്ഞ് ബാലൻ സഖാവ് ഒരു കമന്റ് അടിച്ചിട്ട് പോയോ? അന്ന് താൻ വലിയ കാര്യത്തിൽ കൈകൊട്ടി അതിനെ സ്വാഗതം ചെയ്തല്ലോ. ഇപ്പൊ എന്തായി? യോഗങ്ങളായ യോഗങ്ങളിലെല്ലാം ഇതൊക്കെ തന്നെ എടുത്തിട്ട് കഴിച്ചുന്നത്. ആ യോഗത്തിൽ പോയിരുന്ന് പരിപ്പുടയും ചായം തിന്നാൽ മാത്രം പോരാ, അവിടെ എന്താ നടക്കുന്നത് കൂടി അറിയണം.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ അങ്ങോട്ട്.
ആ പറയ്.
തെറ്റ് തിരുത്തൽ നടപടിയാണ്.
അതെ, ആ തെറ്റ് തിരുത്തൽ നടപടി ആദ്യത്തെ നിങ്ങളുടെ തെറ്റ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രി pinarayi വിജയനും പിന്നീട് രണ്ടെന്ന് പറയുന്നത് ഗോവിന്ദ മാഷുമാണ്. തെറ്റ് തിരുത്താൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവർ രണ്ടുപേരെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുക.
എടോ, എന്നാ കോൺഗ്രസും തെറ്റ് തിരുത്തി മാതൃക കാണിക്കട്ടെ.
എന്താ AK Antony ഇതിനു മുൻപ് AK Antony അല്ലല്ല, AK Antony മന്ത്രിയായിരുന്നപ്പോൾ, AK Antony മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം രാജിവെച്ച് പോയില്ല, അദ്ദേഹം രാജിവെച്ച് പിന്മാറിയിരുന്നില്ല.
അവര് VD സതീശനും KPCC president സുധാകരനും
എന്താ അറിയില്ലേ? ആ ആ
അങ്ങനെയാണെങ്കിൽ VD സതീശനും മറ്റേ സുധാകരനും കൊണ്ട് രാജിവെക്കട്ടെ അങ്ങോട്ട്.
എന്തിന്റെ ആവശ്യത്തിന്? അല്ല, എന്തിന്റെ ആവശ്യത്തിന്?
അവരും തെറ്റ് തിരുത്തട്ടെ.
അല്ല, എന്തിന്റെ ആവശ്യത്തിന്? ആദ്യം നിങ്ങൾ തിരുത്തുക, സ്വന്തം പല്ലിൽ അഴുക്കെടുത്ത് കളയി ആദ്യം, കേട്ടോ?
വന്നേക്കുന്നു.
കുത്താ നടക്കും അന്യന്റെ പല്ലിൽ. സമ്മതിക്കൂല.
ആവശ്യമില്ലാതെ ഞങ്ങളുടെ യോഗത്തിനകത്ത് കയറി തലയിടണ്ട കേട്ടോ.
ഇവര് നന്നാവത്തില്ല, ഇവർ നന്നാവത്തില്ല.
ആവശ്യമില്ലാതെ ഞങ്ങളുടെ യോഗത്തിൽ കയറി തലയിടാനൊന്നും വരണ്ട.
അതെ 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 അതെ.
ആ ആ
അല്ല, ആവശ്യമില്ലാതെ നിങ്ങളെ പല ഞങ്ങൾ കയറി തല ഇട്ടത് കൊണ്ടാ ഇപ്പോ ഇത് ചിന്തിക്കേണ്ട ഒരു ഗതികേട് വരുന്നത്. അല്ലെങ്കിൽ ഇവരാണ് വലിയ സംഭവം എന്ന് പറഞ്ഞ് ഇപ്പൊ ഇരുന്നേനെ.
ഞങ്ങൾ താഴെ തട്ടിൽ നിന്ന് പഠിച്ചു വരികയല്ലേ അങ്ങോട്ട്.
ആ താഴെ തട്ട് ഏതാണ്?
ആ
ഏതാണ് ആ തട്ട്?
കണ്ണൂർ ലോബിയാ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
താഴെ തട്ടിൽ
ഈ കൊല്ലത്തെ നേതാക്കൾ അനാവശ്യമായ വിവാദങ്ങളാണ് പഠിച്ചു വിടുന്നത്.
അല്ല, കൊല്ലത്തെ ഈ സ്ഥാനാർത്ഥി ആരാ നിർത്തിയത്?
കണ്ണൂർ ലോബിയാണ് CPM ഭരിക്കുന്നതെന്ന്. ആ
ആരുടെ ഇഷ്ടപ്രകാരമാ നിർത്തിയത്? മുഖ്യമന്ത്രി pinarayi വിജയന്റെ ഇഷ്ടപ്രകാരം തന്നെയാണല്ലോ നിർത്തിയത്.
കണ്ണൂർ ലോബിയാണ് CPM ഭരിക്കുന്നതെന്ന്.
എന്നിട്ട് എന്ത് സംഭവിച്ചു? അല്ല, കണ്ണൂർ ലോബി എന്ന് പറയാനായിട്ട് ഇവിടെ ഇപ്പൊ ആരുമില്ല.
ആ
കാരണം കണ്ണൂരുകാർക്കേ ഇപ്പൊ pinarayi വിജയനെ വേണ്ട. കണ്ണൂര് അദ്ദേഹത്തിന്റെ നാട്ടിൽ തന്നെ, അദ്ദേഹത്തിന്റെ pinarayi തന്നെ സംഭവിച്ചിരിക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ് നമുക്കറിയാലോ.
ആ
DYFIയിലെ നേതാക്കന്മാർ മാറിപ്പോയത് എവിടുന്നാ മാറിയിരിക്കുന്നത്?
ആ DYFI നേതാവ് മാറിപ്പോയി.
മാറിപ്പോയത് എവിടുന്നാ?
ആ ആ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നിരിക്കും.
കണ്ണൂര് തന്നെയാണല്ലോ. പറയാൻ ഇപ്പൊ ഒരു ജില്ല പോലും ഇല്ലാണ്ടായി.
ദേ വേണ്ട.
അതേ വേണ്ട.
ആ ആ
ആ ആ ആ കണ്ണിലൊരു തരിയൊക്കെ നമുക്ക് കെട്ടും.
ആ
എടോ, പറയത്തക്ക ആരെങ്കിലും നല്ലതുണ്ടോ? ശൈലജ ടീച്ചറെ മാറ്റി നിർത്ത്, അതേപോലെ തന്നെ അദ്ദേഹത്തെ മാറ്റി നിർത്ത്, രാധാകൃഷ്ണൻ അദ്ദേഹത്തെ മാറ്റി നിർത്ത്, വേറെ ആരെങ്കിലും ഉണ്ടോ?
എത്ര എത്ര നേതാക്കളോട് കഴിവുറ്റ ഞങ്ങൾക്കുള്ളത്.
എത്ര എത്ര നേതാക്കൾ, എത്ര എത്ര പറയൂ, ഒരു രണ്ടുപേരെ പേര് പറയൂ.
സുരാജ് സഖാവ്, ഷംസീർ സഖാവ്, MB Rajesh സഖാവ്, റിയാസ് സഖാവ്, ജയ്ക് സഖാവ്, ചിന്താ സഖാവ്, ആര്യ സഖാവ്, സച്ചിൻ സഖാവ്.
എന്തോ ഇങ്ങനെ? അതെ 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 അതെ. ഓ സൂപ്പർ. അതെ അതെ.
ആ ആ വളർന്നു വരുന്ന ഞാൻ
കുഞ്ഞളിയൻ സഖാവ്. ഞാൻ ഒരു മേയറായി, MLA ആയി, പിന്നെ മന്ത്രിയായി, അതിലങ്ങോട്ട് മുഖ്യമന്ത്രിയായി വളർന്നു വരുന്ന നിങ്ങളുടെ കുഞ്ഞളിയൻ ന്യായീകരിച്ച് ന്യായീകരിച്ച് pinarayi വിജയൻ പോലെ ഇമ്മാതിരി ന്യായീകരണം നടത്തില്ല.
MP ആയി. ആ
എടോ, ആ ഗോവിന്ദ മാഷോട് മാറി തനിക്കങ്ങ് കസര കയറി ഇരിക്കാൻ പാടില്ലേ?
നമ്മൾ തലയിരിക്കുമ്പോ വാലാടരുതല്ലോ.
അത് ആടണ്ട, അധികം ഇങ്ങോട്ടാണ് തല കാണില്ലല്ലോ അവസാനം.
ആ
പേടിക്കണ്ട, തല പൊക്കോളും.
ആ
എത്ര കിട്ടിയാലും പഠിക്കുക സുഹൃത്തുക്കളെ. തെറ്റ് തിരുത്താൻ വേണ്ടിയിട്ടാണല്ലോ ഈ യോഗം ചേർന്നിരിക്കുന്നത്.
ആ
നല്ല ഭംഗിയായി തന്നെ CPM-ലെ അണികൾ തെറ്റ് നല്ലോണം പറഞ്ഞ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇനി തിരുത്തേണ്ട ചുമതല ആർക്കാണെന്ന് എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. നേതൃമാറ്റം തന്നെ പിഴയ്ക്കുമ്പോൾ പിന്നെ എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് കണ്ടറിയേണ്ടി വരും.
നിങ്ങൾ ഈ നേതൃമാറ്റം പറയുന്നത് എന്തിനാ? ആ
എടോ, നേതൃമാറ്റം നടന്നാൽ മാത്രമേ ഇവിടെ പല കാര്യങ്ങളും സംഭവിക്കത്തുള്ളൂ.
ആ എടോ, നിങ്ങൾക്ക് ഇതിനോടൊക്കെ ഞങ്ങൾ എപ്പോഴാ മറുപടി തരുന്നതെന്ന് അറിയാമോ?
അതെ,
തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും വന്നോട്ടെ, നിങ്ങൾക്കുള്ള മറുപടിയൊക്കെ അതിലൂടെ നമ്മൾ തരും.
ശരിയാ ശരിയാ ശരിയാ. എടോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കുള്ള മറുപടിയാണ് ജനങ്ങൾ അതിൽ കാത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ നിങ്ങളല്ല മറുപടി തരാൻ പോകുന്നത്. അതാദ്യം മനസ്സിലാക്ക്.
ആ നമുക്ക് കാണാം.
ഓ ആ കേന, ആ കേന, ആ ഓ നോക്കിയിരിക്കന്നെ.
ആ കാണാം അങ്ങോട്ട്. ഓ നോക്കിയിരുന്നോ. ആ ആ അന്ന് തന്നെ എനിക്കിവിടെ കിട്ടണം.
ഓ ഓ തന്നെ ഇനി ഇവിടെ കിട്ടണം. ആ ആ ഇങ്ങനെ പറഞ്ഞോണ്ട് ഇങ്ങനെ, അയ്യോ, ഇങ്ങനെ നല്ലല്ലോ സുഹൃത്തുക്കളെ.
ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞെന്ന് പറഞ്ഞ കിടന്നങ്ങ് നെകളിക്കണ്ട. ആ ആ ആ താനങ്ങ് നെകളിക്കൊന്നും വേണ്ട കേട്ടോ.
ലോകസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഇയാൾ ഇവിടെ കിടന്ന് മെഴുകിയത്. ആ ആ അയ്യോ, നെകളിപ്പിന്റെ കാര്യം ആരും പറയല്ലേ.
ആ ആ ആ
ആ
എനിക്ക് കൂടുതലൊന്നും സംസാരിക്കാനില്ല.
എങ്ങനെ എങ്ങനെ തന്റെ താഴെ തട്ട്, താൻ ആ തട്ടി തന്നെ പോയിരുന്നു, അതായിരിക്കും നല്ലത്.
ആ എനിക്ക് താഴെ തട്ടിനെ കുറിച്ച് പഠിക്കാനുണ്ട്. ആ ആ ശരി എന്നാ.
ശരി സുഹൃത്തുക്കളെ.